അധികം താമസിയാതെ രണ്ടാഴ്ച കൊണ്ട് പണികൾ പൂർത്തിയാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാടിൻ്റെ മുഖച്ഛായ മാറുകയാണ്.
അത് നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ഏന്തയാർ എന്ന കൊച്ചു ഗ്രാമത്തിലെ കുറേ വർക്കുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. റോഡിൻ്റെ വർക്ക്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മാസം പതിനാറാം തീയതി ഉണ്ടായ മഹാപ്രളയത്തിൽ തകർന്ന ഏന്തയാറ്റിലെ പാലം, ഏന്തയാർ, ഏന്തയാർ ഈസ്റ്റ് എന്ന ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം അന്നത്തെ മഹാപ്രളയത്തിൽ ഒരു ഭാഗം ഒലിച്ചുപോയി. തുടർന്നങ്ങോട്ട് മൂന്ന് നാല് വർഷങ്ങൾ കൊണ്ടാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് ഒരു വർഷമായുള്ളൂ. എന്നാലും മൂന്ന് വർഷക്കാലം ജനങ്ങൾ അതീവ ദുരിതത്തിലായിരുന്നു. ഇപ്പോൾ ഈ പാലത്തിൻ്റെ നിർമ്മാണം ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം പൂർത്തിയായി. അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ട ആ പാലം അവിടുത്തെ താൽക്കാലിക നടപ്പാലം ജനങ്ങളെല്ലാം കൂടെ കൂടി നിർമ്മിച്ചതാണ്. ഈ വലിയ പാലത്തിൻ്റെ പണി പൂർത്തിയായി. ജനങ്ങളെല്ലാം കൂടി റോഡിൻ്റെ ഇരുവശവുമൊക്കെ നികത്തി വാഹന ഗതാഗതം ആരംഭിച്ചതാണ്. അതിനുശേഷം ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ ഇങ്ങനെ തുടങ്ങി. അപ്രോച്ച് റോഡ് നിലവിലുണ്ടായിരുന്ന റോഡുകളെല്ലാം പൊളിച്ചിട്ട് ഇപ്പോൾ അവിടെ കട്ട പാകുന്ന പണികളാണ് നടക്കുന്നത്. ഈ കട്ടയുടെ കനം പത്ത് സെൻറ്റിമീറ്ററാണ്. അഞ്ച് സെൻറ്റിമീറ്റർ കനത്തിൽ കാലിഞ്ച് മെറ്റിൽ, അതായത് ചിപ്സ് എന്ന് പറയുന്ന മെറ്റിൽ കാലിഞ്ച് വിരിച്ചാണ് ഇത് കട്ട പതിപ്പിക്കുന്നത്. കട്ട പതിപ്പിച്ച് അതിന് മേളിൽ വൈബ്രേറ്റർ ഉപയോഗിച്ച് ഉറപ്പിച്ച് അതിന് ശേഷം ഈ കട്ടകളുടെ ഇരു സൈഡുകളിലും കോൺക്രീറ്റ് ചെയ്താണ് ഈ കട്ടകൾ റോഡിൽ ഉറപ്പിക്കുന്നത്. നമ്മളിപ്പോൾ ആദ്യം ഈ വീഡിയോയിൽ ഈ കട്ട നമ്മളിവിടെ നിരത്തുന്നതും നിരത്തിയ ഭാഗവുമാണ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ അടുത്ത വീഡിയോയിൽ ഇത് വൈബ്രേറ്റ് ചെയ്ത് ഉറപ്പിക്കുന്നതും അതിൻ്റെ തൊട്ടടുത്ത വീഡിയോയിൽ നമ്മൾ പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡും കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കുന്നതും കൂടെ നമ്മൾ കാണിക്കും. ഇത് മെറ്റിൽ, അതായത് ചിപ്സ് കാലിഞ്ച് അഞ്ച് സെൻറ്റിമീറ്റർ കനത്തിൽ ഇത് നിരത്തുന്ന ഭാഗങ്ങളാണ് നമ്മൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ അമർത്തി എല്ലാ വീഡിയോകളും ലഭിക്കുന്നതിനും വേണ്ടി ശ്രമിക്കുക. കൂടാതെ ലൈക്കുകൾ, കമൻറ്റുകൾ എല്ലാം രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്കും കമൻറ്റുമാണ് നമ്മുടെ പുതിയ വീഡിയോകൾ എടുക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രേരക ശക്തി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. വളരെ നല്ല രീതിയിലുള്ള വർക്കുകളാണ് നടക്കുന്നത്. ആ വർക്കുകൾ നമുക്ക് ചെയ്യുന്നത് അവർ ചെയ്യുന്നത് നമുക്ക് കാണാം.
ഏന്തയാർ മുക്കുളം റോഡിൻ്റെ അപ്രോച്ച് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കട്ട പതിപ്പിക്കുന്ന ഭാഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത് ശതമാനം വർക്കുകൾ കഴിഞ്ഞിരിക്കുകയാണ്. അധികം താമസിയാതെ രണ്ടാഴ്ച കൊണ്ട് പണികൾ പൂർത്തിയാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാടിൻ്റെ മുഖച്ഛായ മാറുകയാണ്. നമ്മുടെ ഏന്തയാർ മുക്കുളം റോഡിൻ്റെ എല്ലാവിധ പണികളും എത്രയും വേഗം പണി തീർത്ത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, സർക്കാരിന് നന്ദി.
ഈ കട്ടയെല്ലാം പതിപ്പിച്ചുള്ള വർക്കുകളെല്ലാം തീർന്ന് റോഡ് തുറന്നു കഴിഞ്ഞാൽ വിനോദസഞ്ചാരികൾക്ക് അവർക്ക് ഇഷ്ട സ്ഥലമായ ഉറുമ്പിക്കര എന്ന ആ മഹാസ്വർഗത്തിലേക്ക് പോകാനുള്ള യാത്ര വളരെ എളുപ്പമാകും. ധാരാളം വിനോദസഞ്ചാരികളാണ് എത്തുന്നത്. ഇപ്പോൾ അവർ നിലവിൽ കൊക്കയാർ വഴി ആണ് സഞ്ചരിക്കുന്നത്. അതുകൂടാതെ ഇവിടെ വന്നെത്തുന്നവർ എളങ്കാട് ടൗൺ ചുറ്റി വേണം ഇപ്പോൾ അവിടെ എത്താൻ. ഈ വർക്കുകളൊക്കെ നടക്കുന്ന സമയത്തും ഇതുപോലെ തന്നെ ഇവിടെ താമസിക്കുന്ന ആൾക്കാർ ഇതിൻ്റെ അക്കരെ സൈഡ്, അതായത് മുക്കുളം ഈസ്റ്റ്, ഏന്തയാർ ഈസ്റ്റ് അല്ലെങ്കിൽ മുക്കുളം എന്ന് പറയുന്ന ആ പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാർ, അതുപോലെ വടക്കേമല തുടങ്ങിയ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർ ഇളങ്കാട് എന്ന് അവിടുന്ന് വേണം വണ്ടിയിൽ കറങ്ങി ഇവിടെ എത്താൻ. ഇതിൻ്റെ പണികൾ എത്രയും പെട്ടെന്ന് തീരുന്നതനുസരിച്ച് അവരുടെ യാത്രാ ഗതാഗതം അല്ലെങ്കിൽ യാത്രാ ദുരിതം എത്രയും പെട്ടെന്ന് തന്നെ അവസാനിക്കും. ഏതായാലും ഈ വർക്കുകളൊക്കെ ഇവിടെ വരെ എത്തിയത് തന്നെ വളരെ നല്ല കാര്യമാണ്. കാരണം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡിൽ കൂടെയുള്ള സഞ്ചാരം, അതുപോലെ പൊടിശല്യം, ഇതെല്ലാം ജനങ്ങളെ കാര്യമായിട്ട് ബാധിച്ചിരുന്നു. ഇതിനെല്ലാം മുന്നേ ചെളിയായിട്ട് കിടക്കുന്ന ഒരവസ്ഥയും ഉണ്ടായിരുന്നു. ഏതായാലും കൊള്ളാം. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ അതിൻ്റെ ഓരോ ഘട്ടം ഘട്ടമായി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. കട്ട പാകുന്ന പണികളിലെ ആ തൊഴിലാളികളുടെ വൈദഗ്ധ്യം നമുക്കിവിടെ കാണാൻ സാധിക്കും. അവരുടെ ആ വർക്കുകളിലെ വേഗതയും അതിൻ്റേതായ ചിട്ടയായ വർക്കുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും ഇതിൻ്റെ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതിന് വലിയൊരു കാര്യമാണ്.
ഇല്ല. അടിക്കണ ടിക്കറ്റ് വിൽക്കണവർക്ക് അറിയാമെന്ന് അവരെടുത്ത് കയ്യിലിരിക്കും.
ഇന്നടിക്കുന്നു.
സുഖമായിട്ടല്ല, വിൽക്കുന്നതിനകത്താ കാര്യം.
എടുക്കുന്ന.
ഈ വണ്ടി ആലോ.
ഏതായാലും കട്ട പതിപ്പിച്ച അത്രയും പ്രദേശം കാണുമ്പോൾ തന്നെ ആ അതിൻ്റെ മനോഹാരിത നമുക്ക് കാണുവാൻ സാധിക്കും. രണ്ട് സൈഡും കോൺക്രീറ്റ് കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും റോഡ് നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട്. ഈ കോൺക്രീറ്റ് ഇട്ട ഇതുവഴിയുള്ള യാത്ര വളരെ നല്ലതായിരിക്കും, നമുക്കൊരു പുതിയൊരു അനുഭവമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിൻ്റെ പണികൾ വളരെ വേഗത്തിൽ തന്നെ തീരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ആഗ്രഹിക്കാം. ഇതിൻ്റെ ബാക്കിയുള്ള പുരോഗമിച്ചുകൊണ്ടുള്ള ബാക്കി പണികൾ നടക്കുന്നതനുസരിച്ച് അത് കോൺക്രീറ്റ് ചെയ്ത് രണ്ട് ഇരുവശങ്ങളും ഉറപ്പിക്കുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലെ വൈബ്രേറ്റർ വെച്ച് ഉറപ്പിക്കുന്ന വീഡിയോ നമ്മൾ അടുത്ത ദിവസം തന്നെ, അതായത് ഒരു ഒന്നര ദിവസത്തെ കൂടെ വർക്ക് ഈ ഏരിയ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയുണ്ട്. ആ ഏരിയ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അത്രയും ഭാഗം വൈബ്രേറ്റ് ചെയ്ത് ഉറപ്പിക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. വൈബ്രേറ്റ് ചെയ്ത് ഉറപ്പിക്കുന്ന വീഡിയോയ്ക്ക് ശേഷം നമ്മൾ അതിൻ്റെ ഇരുവശങ്ങൾ കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പം ഒരു റോഡ് എങ്ങനെ ഇൻ്റർലോക്ക് പതിപ്പിച്ച് വളരെ വൃത്തിയായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ വർക്കുകൾ എങ്ങനെ നടക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായി കാണുക, സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കരുത്. നിങ്ങൾ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം ഇതിന് അഭിപ്രായങ്ങൾ, വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, good bye.